ഹലോ, ഇന്ന് എന്റെ ഒരു വീഡിയോ ഇറങ്ങുന്നതെന്ന് വെച്ചാൽ ഏതാന്ന് വെച്ചാൽ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്റെ മേക്കപ്പ് കാര്യങ്ങൾ. മേക്കപ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട്, ക്ലിപ്പ് കാര്യങ്ങൾ, മാല, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ അല്ലറ ചില്ലറ കാര്യങ്ങളുണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്ന, ഒന്ന് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ഒന്ന് എടുക്കുന്നത്, റൂമൊക്കെ ഒന്ന് സെറ്റാക്കുന്ന. പിന്നെ ഇവിടൊക്കെ എന്താ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ എടുത്താൻ കണ്ട വന്നിട്ട് കൈ എടുക്കുന്നത് ഒച്ച ഓർക്കാൻ പറഞ്ഞിട്ട് ഒച്ച ഓർക്കുന്നില്ല, അവളെ അവസാനം കഴിക്കാൻ. അപ്പൊ ഇതാണ് എന്റെ കാര്യങ്ങൾ. ഇതാ ഇവിടെ ഞാൻ ഇതെല്ലാം ഇവിടെ ശരിയാണ്. എല്ലാം ഒന്ന് എല്ലാം ദിവസവും ഞാൻ വൃത്തിയാക്കിയിട്ട് വെക്കും. എന്നിട്ടും പിന്നെ എല്ലാം ഒന്ന് തന്നെ വരും. പിന്നെ എല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറിക്കഴിഞ്ഞാൽ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാൻ പോവാ. നോക്കാട്ടാ. അയ്യോ, ഇത് തുടക്കട്ടെ ആദ്യം. ഇത് പേരൊന്നും അറിയത്തില്ലേ, ഞാൻ ഇങ്ങനെ വാങ്ങിച്ചു വെച്ചതുണ്ട് കണ്ണിന്റെ മുകളിലിടുന്നത്. നമുക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഒരു ബോക്സിലിടാം. ഇതൊക്കെ ഇത് വാട്ടർ പ്രൂഫാണേ. ഇത് യൂസ് ചെയ്യുന്നില്ല, ഇത് കഴിഞ്ഞതാ, ഇത് ഒഴിവാക്കുക. കമ്മലും കാര്യങ്ങളൊക്കെ വേറൊരു പാത്രത്തിലാക്കിയിട്ട് പിന്നെ എവിടെയാണെന്ന് തപ്പിയിട്ട് കിട്ടണ്ടേ. ഇത് എനിക്ക് ഇഷ്ടമുള്ളൊരു ബ്രേസ്ലെറ്റാണ്, നല്ല റേറ്റ് ഉണ്ട് ഇതിന്, നല്ല രസമാണ് ഇത്. പിന്നെ ഇത് 4 വാച്ചുണ്ട്. 4 വാച്ചല്ല, അന്ന് എന്റെ ഹസ്ബൻഡിന്റെ പെങ്ങൾ തന്നൊരു വാച്ചുണ്ടായിരുന്നു, വേറെ 2 പെങ്ങൾ തന്ന 2 വാച്ചുണ്ടായിരുന്നു. ഒരെണ്ണം പൊട്ടി, ഒരെണ്ണം ഇവിടെ താഴെ എന്റെ സിസ്റ്ററെ മോള് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 4 എണ്ണം ഇവിടെ ഉണ്ട്. ഇതിന്റെ ഒരു പിങ്കും കൂടിയുണ്ട്, അതുകൊണ്ട് താഴെ ഇവിടെ ഉണ്ട്. അതിപ്പോൾ സെർച്ച് ചെയ്തിട്ട് എടുത്തിട്ട് വെക്കണം. അപ്പോൾ വാച്ചും പിന്നെ വാച്ചും കമ്മലൊക്കെ ഒരു ഭാഗം പാത്രത്തില്ല, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ ശരിയാകത്തുള്ളൂ, പെട്ടെന്ന് വേണ്ടിക്കില്ല. പിന്നെ ഇത് 2 മാല, 2 മാല ഇതങ്ങനെ യൂസ് ചെയ്യാറില്ല, എന്നാലും വാങ്ങിച്ച് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു, അവിടെ വെച്ചു. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുണ്ട്, എനിക്ക് ഇഷ്ടമുള്ളൊരു മാലയാണ്. മാല ഇതൊക്കെ ഒന്നിച്ചിട്ടാണ്. എനിക്ക് ഒരുപാട് എന്ന് വെച്ചാൽ പിന്നൊത്തിരി വേണം, പിന്നെ ഒരുപാട് വേണം. പിന്നെ എന്ന് വെച്ചാൽ ഞാൻ സ്കാർഫ് കുത്തുമ്പോൾ എനിക്ക് ഒന്നോ രണ്ടോ പിന്ന് പോരാ, ഒരുപാട് പിന്ന് വേണം. പിന്നും വേണം. മറ്റേ മുട്ടുകുത്തിയില്ലേ, മുട്ടുകുത്തി എന്ന് പറയുമ്പോൾ ഇതുപോലെ ഈ സാധനമില്ലേ, ഇതൊക്കെ ഈ ഒരു ബോക്സിലാണ്. പിന്നെ അത്തർ ഒരുപാട് ഇഷ്ടമാണ്. എന്റെ അടുത്ത് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ടാവും അത്തറിന്റെ. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ഇത് 3 എണ്ണം ഉള്ളത് ഫുൾ യൂസ് കഴിഞ്ഞ് ഇനി പുതിയത് വാങ്ങിക്കണം. ഇതൊക്കെ നല്ല കോസ്റ്റ്ലി സാധനമാണ്. പൗഡർ കാലിയായി, പൗഡർ വാങ്ങിക്കണം. അയ്യോ പോയി. ഇത് മാമാത്തീന്റെ ഇതില്ലേ, സൺക്രീം ആയിരുന്നു.
ഇത് നല്ലതാന്ന് നോക്കിക്കോ.
അപ്പം ഞാനിത് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്തിട്ടില്ല, ഉപയോഗിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ച്.
ഇത് നല്ലത് ചോദിച്ചോക്കിയാ. ഇത് നല്ലതാന്ന് പറയണം.
ഇത് ഉപയോഗിച്ചിട്ടുള്ളവർ നല്ലതാണോ മോശമാണോ എങ്ങനെയാണ് ഇതിന്റെ അഭിപ്രായം ഒന്ന് പറയണേ.
പ്ലീസ് ഒന്ന്.
പിന്നെ ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇത് കൂടപ്പിറപ്പാണ്, എന്റെ അലർജീന്റെ ടാബ്ലറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഉണ്ട് ശ്വാസം മുട്ടലിന്റെ മരുന്ന്. ഇവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ടോ? ഇതാ ശ്വാസം മുട്ടലിന്റെ മൂക്കിനടിക്കുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് മൂക്കിനടിക്കുന്ന. അങ്ങനെ ഞാൻ മാലയും വാച്ചും ഒക്കെ ഒരു ബോക്സിലാക്കി ഫിനിഷാക്കി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്റെ പിന്നെ ഇച്ചിരി വളമുണ്ട്, അത് ഞാൻ പിന്നെ അത്യാവശ്യം ജസ്റ്റ് പോകുമ്പോൾ ഇടുന്ന സമയത്താണ്. പിന്നെ എന്റെ ടിക് ടിക്ക്, ബഫ്, ക്ലിപ്പ് ഇതൊക്കെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് അറിയാലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതേ ഉള്ളൂ. പിന്നെ തളർന്നത് വേറെ ഒന്നുമല്ല, എന്റെ ഇത് മൊത്തം ഒന്ന് സെറ്റാക്കി അതിന്റെ ഇടയിൽ ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചതാ, എല്ലാം അൽക്കുലത്തും മൽക്കുലത്തും ആക്കി വെച്ചതാ. അപ്പൊ ഇനി കുറച്ചും കൂടി പരിപാടിയുണ്ട്, വണ്ണാമ്പലം തട്ടണം. ഓക്കെ, ഇതാ നേരത്തെ കോലം കണ്ടാ ഓക്കെ ആക്കി വെച്ചത്. ഇനി ഇതൊക്കെ നിർത്തി സെറ്റാക്കി വെക്കണം. ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കണം. കല്യാണത്തിന്റെ ബെഡ്ഷീറ്റ് ആയിരുന്നു, ഒക്കെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കണം. അപ്പൊ ഓക്കെ, ബൈ. ഇനിയിപ്പോ നിങ്ങൾ ഇതുപോലത്തെ അവസ്ഥയാണോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ, മറക്കരുത്.